ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറ്റത്ത് പൂക്കൾ തന്നെ എല്ലായിടത്തും പൂക്കൾ വെച്ച് പിടിപ്പിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എനിക്കും അതേപോലെ തന്നെയാണ്. എല്ലായിടത്തും ചട്ടിയിലും ഒക്കെ പൂക്കൾ വെച്ച് പിടിപ്പിക്കാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ നമ്മൾ കുറച്ച് സ്ഥലം മാത്രമുള്ളവർക്ക് ഈ പൂ മാത്രം വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് തോന്നും. എന്തെങ്കിലും വേറെ എന്തെങ്കിലും നട്ടിരുന്നെങ്കിൽ നമുക്ക്. അങ്ങനെയാണ് ഞാൻ 2-3 വാഴക്കന്ന് കൊണ്ടുവന്ന് മുറ്റത്ത് വെച്ചത്. അത് 3 വാഴക്കന്ന് അത് തന്നെ വീണ്ടും വീണ്ടും അതിൽ കന്നൊക്കെയായി മാറ്റി നട്ടു. കന്ന് അതിൽ തന്നെയുള്ളത് കൊലച്ചും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നേന്ത്രവാഴ വാഴക്കുല കിട്ടാറുണ്ട്. ഒരു 3 മാസത്തേക്ക് ഒരു കുല വീതം നമുക്ക് കിട്ടുന്നു. എങ്കിലും അതിന്റെ ഇടയിൽ ഞാൻ പൂക്കളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ചട്ടിയിലൊക്കെ പൂക്കളും ഓരോ ചട്ടിയിലിങ്ങനെ പൂക്കളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. വാഴയുടെ കൂടെ പൂക്കളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വാഴ എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും നമുക്ക് കാറ്റ് വന്നെങ്കിൽ അത് ഒടിഞ്ഞു വീഴാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ കൂട്ടമായി നിർത്തുന്നത് കൊണ്ട് തന്നെ അവ പരസ്പരം ഇങ്ങനെ കെട്ടിക്കൊടുത്താണ് ഞാൻ അത് കാറ്റിന് വീഴാതെ സംരക്ഷിക്കുന്നത്. അങ്ങനെയാണ്. ഇപ്പം ഞാനൊരു വലിയൊരു വാഴ കർഷക എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ ഒരു വാഴ കുറച്ച് ഒരു ഭംഗിയായൊക്കെ കുറച്ച് കൊലയൊക്കെ കിട്ടിയിട്ടുണ്ട്. മുമ്പൊക്കെ ഞാൻ നട്ടത് എനിക്ക് കൊല കിട്ടാറില്ല. ഇത് അങ്ങ് എത്തുമ്പോൾ അത് ഒടിഞ്ഞു വീഴും. അങ്ങനെയൊക്കെയാണ്.